അസ്തമയ സൂര്യന്റെ ചുവപ്പിലേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് ബീൻ ബാഗിലായിരിക്കുമ്പോൾ അവനുള്ളിൽ നിറയുന്നത് അവളുടെ മുഖമായിരുന്നു. ഇച്ചാ! അങ്ങേയറ്റം പ്രണയത്തോടെയുള്ള വിളി കാതിൽ മുഴങ്ങുന്നത് പോലെ അവൻ്റെ ചുടികൾ ഒന്ന് വിടർന്നുപോയി. കുറുമ്പോടെ തന്നെ നോക്കുന്നവൾ, നീട്ടി ഉലർത്തിയ മുടിയിൽ വിരൽ കടത്തി വലിച്ച് വികൃതി കാണിക്കുന്നവൾ. ഭദ്രേ! അധരങ്ങൾ അവൻ പോലും അറിയാതെ ആ നാമം ഉരുവിട്ടുപോയി. കഴുത്തിൽ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന പൊന്നിൻ കുരിശിനോടൊപ്പം കിടക്കുന്ന രുദ്രാക്ഷം കെട്ടിയ ലോക്കറ്റിലേക്കായി അവൻ്റെ മിഴികൾ ചെന്നിരുന്നതും കണ്ണിൽ നീർത്തുള്ളികൾ ഉറഞ്ഞുകൂടി. ഹോസ്പിറ്റലിൽ വെച്ച് അവസാനമായി അവളെ കാണുമ്പോൾ സിസ്റ്റർ നൽകിയ ആഭരണങ്ങളിൽ നിന്നും എടുത്തു മാറ്റി വെച്ചതായിരുന്നു ഇത്. അവളോടൊപ്പം ഉണ്ടെന്ന് തോന്നാൻ, നെഞ്ചി കിടന്ന് നോക്കുമ്പോൾ ഒരിറ്റ് സമാധാനം കിട്ടാൻ അത് ഇങ്ങനെ ഹൃദയത്തോട് ചേർന്ന് കിടക്കുമ്പോഴാവും. ആൽഫിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഓർക്കുന്നുണ്ടോടി എന്നെ? നീയില്ലാതെ ഞാൻ. വാക്കുകളെല്ലാം തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുന്നത് പോലെ, ശ്വാസം വിലങ്ങി നോവുന്നത് പോലെ. ഇത്രയും താൻ അവളെ പ്രണയിച്ചിരുന്നോ എന്നുള്ള ഓർമ്മപ്പെടുത്തലുകളായിരുന്നു അവയെല്ലാം. ആൽഫി, എനിക്ക് അവളെ ഒന്ന് കാണാൻ തോന്നുന്നു ജോ. ജോ എന്ന് വിളിച്ചതും അത് മാത്രമായിരുന്നു ആൽഫിക്ക് പറയാനുണ്ടായിരുന്നത്. ജോ ഒരു പകപ്പോടെ അവനെ നോക്കി. ഡാ ദേവങ്കിൾ, അങ്കിൾ അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? പിന്നെ ഭദ്ര, അവൾക്ക് നിന്നെ. പറഞ്ഞു പൂർത്തിയാക്കാനാവാതെ ജോയ് അവനെ നോക്കി. വെന്തുരുകി നിൽക്കുന്നവനെ ആ വാക്കുകൾ കൊണ്ട് പോലും നോവിക്കാൻ തോന്നിയില്ല അവന്. ഒന്ന് കണ്ടാ മതിയടാ, വെറുതെ ഒരു നോക്ക് മാത്രം. 2 വർഷമായില്ലേ ആ മുഖമൊന്ന് കണ്ടിട്ട്. ഇനിയൊരു കൂടിക്കാഴ്ച നിന്നെ ചിലപ്പോൾ ഇതിലും അധികം വേദനിപ്പിച്ചാലോ ആൽഫി? കണ്ണ് നിറച്ചുകൊണ്ട് പറയുന്നവനെ ഉറ്റുനോക്കിക്കൊണ്ട് ജോ മറുചോദ്യം ചോദിക്കുമ്പോൾ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കിന്നതേയുള്ളൂ ആൽഫി. ഭദ്രയ്ക്ക് മറ്റൊരു അവകാശമുണ്ടെങ്കിൽ, അവൾക്ക് മറ്റൊരു അവകാശമുണ്ടെങ്കിൽ, അവൾ മറ്റൊരാൾക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ നിനക്കത് താങ്ങാനാകുമോടാ? കാതിൽ കൂരമ്പുകൾ പോലെ ജോയിയുടെ വാക്കുകൾ അവനിൽ തറച്ചു കയറി. ഞെട്ടലോടെ പിടച്ചിലോടെ ജോയിയെ നോക്കിയവൻ. ജോ, എല്ലാം പ്രതീക്ഷിക്കണം ആൽഫി, ഇല്ലെങ്കിൽ പിന്നെ ഒരുപാട് വേദനിക്കേണ്ടി വരും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ജോ ആൽഫി എന്ന് നോക്കി റൂമിലേക്ക് കയറി. ജോയിയുടെ വാക്കുകളിൽ നിന്ന് മോചനമില്ലാത്ത അവസ്ഥയിൽ തറഞ്ഞു നിൽപ്പായിരുന്നു അപ്പോഴും. ഹൃദയം കീറി മുറിക്കുന്ന നോവ് പോലെ, ആ വാക്കുകൾ 1000 തവണ ഉള്ളിൽ തട്ടി പ്രതിധ്വനിക്കുന്ന പോലെ. ഒരിക്കൽ പോലും അങ്ങനെയെന്ന് ചിന്തിച്ചിട്ട് കൂടി ഉണ്ടായിരുന്നില്ല ആൽഫി. കുഞ്ഞു മയക്കത്തിൽ നിന്നും മിഴികൾ ചിമ്മി തുറക്കുമ്പോൾ നന്ദന്റെ മുഖം ഒന്ന് വിടർന്നു. പഞ്ഞി പോലുള്ള എന്തിലോ മുഖം അമർത്തി വെച്ചതുപോലെ. ഒരിക്കൽ കൂടി മിഴികൾ അടച്ചു തുറന്നതും മുടിയിഴകളിൽ തഴുകിക്കൊണ്ടിരിക്കുന്നവളെ കാണെ ആ മിഴികൾ അത്രയും ഭംഗിയായി ഒന്ന് തിളങ്ങി. മാറിൽ നിന്നും ഉതിർന്നു വീണ സാരത്തുമ്പ് കൊണ്ട് തന്നെയും ചേർത്ത് പുതപ്പിച്ചിട്ടുണ്ട് അവൾ. അടക്കാനാവാത്ത വിധം പ്രണയം തോന്നിപ്പോയി അവൻ്റെ ഭദ്രയോട്.
ഇങ്ങനെ ചുവപ്പിക്കില്ലേടി. തുടുത്ത കവളിലേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് പതിയെ അവൻ പറഞ്ഞതും കുറുമ്പ് നിറഞ്ഞ ചിരിയോടെ ഒന്ന് താഴ്ന്നുകൊണ്ട് അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചവൾ. നന്ദൻ മെല്ലെ ചിരിച്ചു. അവളും. ഭദ്രേ, 1 വീക്കിനുള്ളിൽ ഞാൻ ജോയിൻ ചെയ്യും. പെണ്ണിൻ്റെ മടിയിലേക്ക് കിടന്നുകൊണ്ട് പറഞ്ഞവൻ. വിടർന്ന മിഴികളോടെ അവനെ നോക്കിയവൾ. സത്യമാണോ നന്ദേട്ടാ? ഇനിയും വൈകിപ്പിക്കണ്ട എന്ന് തോന്നി. നിനക്ക് ഓക്കെയല്ലേ? എന്തിനാ അങ്ങനെ ഒരു ചോദ്യം? ഒരുപാട് സന്തോഷമുള്ള കാര്യമല്ലേ ഇത്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുമല്ലേ നന്ദേട്ടൻ? കൂടെ ഉണ്ടാവും ഞാൻ. ഭദ്രയുടെ മറുപടിയിൽ അവൻ്റെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു. പോസ്റ്റിംഗ് കൊച്ചിയാണ് ഭദ്രേ, അവിടേക്ക് മാറേണ്ടി വരും നമുക്ക്. അയ്യോ, എന്താടി ഇവിടെ വിട്ടു പോണോ? പിന്നെ പോവണ്ടേ? എന്നാലും നീ ഇല്ലാതെ ഞാൻ പോകുമെന്ന് എൻ്റെ മോൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. ഇയാളില്ലാതെ ഞാൻ ഇവിടെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? വിരലുകൾ കൊണ്ട് അവൾ അവൻ്റെ നെറുകയിൽ തഴുകി. അമ്മ വരുന്നില്ല. അതെന്താ ഇവിടെ തനിച്ച്? ഞാൻ പറയാം അമ്മയോട്. അച്ഛൻ ഉറങ്ങുന്നിടം വിട്ട് അമ്മ എവിടേക്കും വരില്ല ഭദ്രേ. തനിച്ച് എങ്ങനെയാ നന്ദേട്ടാ? ഒരു സ്ത്രീ ജോലിക്ക് നിർത്താം. ഇവിടെ തന്നെ താമസിച്ച് ചെയ്യുന്ന ആളാണെങ്കിൽ അമ്മ തനിച്ചാവില്ലല്ലോ. എന്നാലും പരിചയമില്ലാത്ത ആളുകൾക്കൊപ്പം അമ്മ. ഭദ്രയുടെ വേവലാതി മാറുന്നില്ലായിരുന്നു. നന്ദൻ അവളെ അത്രയും ഇഷ്ടത്തോടെ നോക്കി. തന്നെയും അമ്മയും സ്നേഹിക്കുന്നവൾ. ഒരു നിമിഷം അവൻ്റെ കണ്ണൊന്ന് കലങ്ങി. കിടപ്പിൽ നിന്നും ഒന്നനങ്ങാൻ പോലും ആവാത്ത അവസ്ഥയിൽ കിടന്നു തന്നെ പ്രണയിച്ചവൾ. യാതൊരു മടുപ്പുമില്ലാതെ രാവും പകലും തന്നെ പരിചരിച്ചവൾ. അടങ്ങാത്ത പ്രണയം തോന്നിയവന്. നിറഞ്ഞ മിഴികൾ അവൾ അറിയാതെ തുടച്ചു മാറ്റിക്കൊണ്ട് പെണ്ണിൻ്റെ ചുവടിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നവൻ. ഭദ്രയെന്ന് വിറച്ചു പോയത് അവൻ ശരിക്കും അറിഞ്ഞു. ശ്വാസം വിടടി, ഞാനൊന്നും ചെയ്യില്ല. കൂറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൻ ചിരിച്ചതും പെണ്ണിന്റെ ചുടികളും ഒന്ന് വിടർന്നുപോയി. ഇങ്ങനെ കിടക്കാൻ നല്ല സുഖമാണ് ഭദ്രേ. സാരത്തുമ്പിനെ ഒന്നുകൂടി ദേഹത്തേക്ക് വലിച്ചിട്ടുകൊണ്ടവൻ അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് പറഞ്ഞതും നേർത്തൊരു ചിരിയുടെ ആ നിറകിൽ ചുണ്ടു ചേർത്തവൾ. അമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്നുകൊണ്ട് ജോയിൻ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചുള്ള സംസാരത്തിലാണ് നന്ദൻ. എതിരെയുള്ള ചാരുപടിയിലായി ഭദ്രയും ഇരിക്കുന്നുണ്ട്. സംസാരം അമ്മയോടാണെങ്കിലും അവൻ്റെ നോട്ടം മുഴുവനും ഭദ്രയിലാണ്. തൻ്റെ ഓരോ നോട്ടത്തിലും ചുവന്നു തുടുക്കുന്ന പെണ്ണ്. ഇമകൾ ചിമ്മാതെ അവളെ ഉറ്റുനോക്കിയവൻ. കണ്ണുകൾ കൊണ്ട് തന്നെ കൊത്തി വലിക്കുന്നവനെ അറിയെ പെണ്ണിൻ്റെ മിഴികളും ഒന്ന് പിടഞ്ഞുപോയി. ഒരു കള്ളച്ചിരി അവനിലുമുണ്ടായിരുന്നു ആ നിമിഷം. വെറുതെ ഒരു രസമാണ് പെണ്ണിനെ ഇങ്ങനെ വട്ടുപിടിപ്പിക്കാനും ഈ നാണം കാണാനുമൊക്കെ. അവളോടല്ലേ ഇതൊക്കെ പറ്റൂ, വേറെ ആരോട് കാണിക്കും ഈ കുറുമ്പും കുസൃതിയുമെല്ലാം. മനസ്സിലായി ഓർത്തുകൊണ്ട് തൻ്റെ ജോലി തുടർന്നവൻ. കുഞ്ഞു മുഖമാണ് പെണ്ണിന്. ആർക്കും കൊഞ്ചിക്കാൻ തോന്നുന്ന ഒരു ഓമനത്തമുണ്ട്. വലിയ വിടർന്ന മിഴികളും ചുവന്നു തുടുത്ത അധരങ്ങളും ഒക്കെയായി തന്നെ കൊതിപ്പിക്കുന്ന ചേലാണ് പെണ്ണിന്.
പതിയെ അവളുടെ മുഖത്തുനിന്നും നോട്ടം തെന്നി ഒഴുകി താഴേക്ക് പാഞ്ഞതും ചെക്കൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. കാറ്റിൽ ഉലയുന്ന സാരത്തുമ്പിനിടയിലൂടെ അനാവൃതമാകുന്ന ആലില വയറും അവയിൽ തെളിഞ്ഞു കാണുന്ന ചുവന്ന പാടുകളും. ഒരു നിമിഷം മിഴികളൊന്നടച്ചു തുറന്നു പോയി നന്ദൻ. കുറച്ചു മുൻപ് താൻ നൽകിയ ചുംബനത്തിന്റെ ശേഷിപ്പുകളാണ് അവയെന്നോർക്കെ അവൻ്റെ ഉള്ളമൊന്ന് കുളിർന്നു. കൊതിയോടെ അത്രയും ഇഷ്ടത്തോടെ ആ കാഴ്ച നോക്കിയെന്നവനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഭദ്ര കൈവച്ച് സാരത്തുമ്പ് ഒതുക്കി വെച്ചതും നന്ദന്റെ മുഖമൊന്ന് കുത്തി വീർത്തുപോയി. ദേഷ്യത്തോടെ മിഴികൾ ഉയർത്തി നോക്കുമ്പോൾ പെണ്ണ് അമ്മയോടുള്ള സംസാരത്തിലാണ്. തൻ്റെ നോട്ടമൊന്നും അവൾ അറിഞ്ഞിട്ട് പോലുമില്ലെന്ന് തോന്നിയവന്. എന്നെ കൊതിപ്പിച്ചിട്ട് മറച്ചു വെക്കുന്നോ ഭദ്രകാളി? ഉള്ളാലെ ഞൊടിഞ്ഞുകൊണ്ട് നന്ദൻ വീണ്ടും കൂർപ്പിച്ചു നോക്കിയതും സംസാരത്തിനിടയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കിയ ഭദ്ര കാര്യമറിയാതെ സംശയിച്ചു നിന്നു. വീർപ്പിച്ച കവിളിലേക്കായി ഒത്തിരി ഇഷ്ടത്തോടെ നോക്കിക്കൊണ്ട് കാര്യം എന്താണെന്ന് മിഴികൾ കൊണ്ട് തിരക്കിയവൾ. കൈമാറ്റടി. ഇപ്പുറം ചുണ്ടുകൾ പതിയെ ഒന്നനക്കിയതും മനസ്സിലാവാതെ വീണ്ടും എന്താണെന്ന് ചോദിച്ചവൾ. അടുത്ത നിമിഷം ചെക്കനൊരു കള്ളച്ചിരിയുടെ വയറിലേക്ക് നോട്ടം എത്തിച്ചു നിന്നു. കണ്ണുമീശ് അവനെ നോക്കി പോയി ഭദ്ര. അയ്യേ വഷ്ലൻ, പതിയെ പറഞ്ഞുകൊണ്ട് അവൾ സാരി ഒന്നുകൂടി നേരെയാക്കിയതും ദേഷ്യത്തോടെയും പരിഭവത്തോടെയും ആ മുഖം ഒന്നുകൂടി വീർത്തു. പൊട്ടി വന്ന ചിരി ഒതുക്കി പിടിച്ച് നിന്നതേയുള്ളൂ ഭദ്ര. ഇരുവരുടെയും കുറുമ്പും കുസൃതിയും നീണ്ടുപോകെ ഉമ്മർത്തായി ഒരു കാർ വന്ന് നിന്നിരുന്നു. ഇതാരപ്പാ ഈ നേരത്ത്? അച്ഛനാണോ മോളെ? ഏയ്, അച്ഛൻ നേരത്തെ വിളിച്ചു വച്ചതേയുള്ളൂ. കുറച്ച് തിരക്കിലാണ്. 2 ദിവസം കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞേ. ശാരദമ്മ ചോദിച്ചതും ഭദ്ര വേഗം തന്നെ മറുപടി പറഞ്ഞിരുന്നു. എഴുന്നേറ്റ് ചക്ക, ആരാന്ന് നോക്കട്ടെ. വീണ്ടും മടിയിൽ തന്നെ കിടക്കുന്നവനെ കാണി അമ്മ പറഞ്ഞതും ഭദ്രയെന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ടവൻ അമ്മയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റു. ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നുള്ള ഭാവമായിരുന്നു ഭദ്രയിൽ. മോളൊന്നും ചെയ്തിട്ടല്ല, എനിക്കുള്ളതൊക്കെ ഒന്ന് കാണാൻ പോലും സമ്മതിക്കാതെ പൊതിഞ്ഞു പിടിച്ചതിന് തരുന്നുണ്ട് ഞാൻ. അമ്മ ഉമ്മറത്തേക്ക് പോയതും പുറകെ പോവാൻ തുടങ്ങിയ പെണ്ണിനെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് കള്ളച്ചിരിയുടെ മീശയൊന്ന് പിരിച്ചു പറഞ്ഞതും ഭദ്രയവനെ ഒരു പിടച്ചിലോടെ നോക്കി. നോക്കി പേടിപ്പിക്കുന്നോ ഉണ്ടക്കണ്ണി? മുഖം കുനിച്ച് ആ ചുണ്ടിൽ ഒന്ന് അമർത്തി ചുംബിച്ചപ്പോഴേക്കും ആരോടോ ചിരിയോടെ സംസാരിക്കുന്ന അമ്മയുടെ സ്വരം ഇരുവരും കേട്ടിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അകത്തേക്ക് കയറി വരുന്ന അതിഥികളെ കാണി ഭദ്ര ആരെന്ന് മനസ്സിലാവാതെ നിന്നപ്പോൾ നന്ദന്റെ കണ്ണിൽ അവരോടൊക്കെയുള്ള പുച്ഛമായിരുന്നു. ദേവച്ചനേക്കാൾ പ്രായം തോന്നിക്കുന്ന ഒരു മനുഷ്യനും കൂടെയുള്ളത് അയാളുടെ ഭാര്യയും മകളുമാണെന്ന് തോന്നി ഭദ്രയ്ക്ക്. ആരെയും മനസ്സിലാകാതെ മീശി നിൽക്കുന്നവളെ ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരിയോടെ പതിയെ അരികിലേക്ക് വലിച്ചു നിർത്തിയവൻ. അതെ, അച്ഛൻ്റെ പെങ്ങളും ഭർത്താവും അവരുടെ മകളുമാണ്, ഒരു സ്വകാര്യം പോലെ നന്ദൻ കാതിലായി പറഞ്ഞതും ഭദ്ര ഒരു ചിരിയോടെ നിന്നു. അടുത്ത നിമിഷം പെണ്ണിനെ നോവിച്ചുകൊണ്ട് ഇടുപ്പിലായി ഒന്ന് നുള്ളിയവൻ ഭദ്രയെന്ന് കൂർപ്പിച്ചു നോക്കിയതും നന്ദൻ ഒരു ചിരിയോടെ പതുക്കെ അവിടെ തടവിക്കൊടുത്തു. പുളഞ്ഞു പോയവൾ ഉരുക്കുപോലുള്ള കൈയുടെ ചൂടും മുറുക്കവുമെല്ലാം അവളിൽ വിറയൽ നിറച്ചു. ഇത്ര ചിരിയൊന്നും വേണ്ട ഭദ്രേ, എനിക്ക് ഇഷ്ടമല്ല അവരെ. അപ്പോ എൻ്റെ ഭദ്രയും ഇഷ്ടപ്പെടണ്ട.
വീണ്ടും കാതിലായി പതിയെ പറഞ്ഞതും എത്ര നിയന്ത്രിച്ചിട്ട് നിന്നിട്ടും ഭദ്രയുടെ ചുണ്ടുകൾ ഒന്ന് വിടർന്നുപോയി. ഇപ്പൊ ചിരിച്ചത് എനിക്ക് വേണ്ടിയല്ലേ? സാരിക്കിടയിലൂടെ കൈകൾ പാഞ്ഞു കയറിക്കൊണ്ട് ചോദിച്ചതും ആ കൈയിലായി പിടുത്തമിട്ടുകൊണ്ട് അല്പം മാറി നിന്ന് അവനെ കൂർപ്പിച്ചു നോക്കി പെണ്ണ്. ഇത്തിരി കഷ്ടമാ ഭദ്രേ. അതെ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇത്തിരി കൂടുതലാ. അവർ കണ്ടാൽ എന്ത് വിചാരിക്കാ? അമ്മയ്ക്കൊപ്പം ഹാളിലേക്ക് കയറി വന്നവർക്ക് നേരെ നോട്ടം പായിച്ച് പെണ്ണ് പറഞ്ഞുകൊണ്ട് കണ്ണുരുട്ടി കാണിച്ചതും ചെക്കനെന്ന് പുച്ഛിച്ചു വിട്ടു. എൻ്റെ വീട്, എൻ്റെ ഭാര്യ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. കാണാൻ പറ്റാത്തവർ കണ്ണു പൊത്തിക്കോട്ടെ. കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ അടുത്തേക്ക് വന്നതും ഹാളിലേക്ക് വന്നവരെല്ലാം ഭദ്രയും അനന്തനെയും വല്ലാത്തൊരു ഭാവത്തിൽ നോക്കി. ഇത് ഈ കുട്ടി എൻ്റെ ഭാര്യ അമ്മാമേ, ഭദ്ര, ഭദ്ര അനന്തകൃഷ്ണൻ. ശാരദമ്മയുടെ അയാൾ ചോദിച്ചതും മറുപടി നൽകിയത് നന്ദനാണ്. വന്ന മൂന്ന് പേരും ഒരു പകപ്പോടെ നന്ദനെയും അവൻ ചേർത്ത് പിടിച്ച ഭദ്രയും നോക്കുമ്പോൾ അമ്മയുടെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. ഇതൊന്നും നീ എന്താ ശാരദേ പറയാതിരുന്നത്? എൻ്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് ഒന്നറിയിക്കാനുള്ള മര്യാദ പോലും നീ എന്തേ കാണിച്ചില്ല? ആദ്യത്തെ പകപ്പ് വിട്ടുമാറിയതും വിശ്വേശൻ്റെ പെങ്ങൾ ശ്രീലതയുടെ ശബ്ദം അമ്മയ്ക്ക് നേരെ ഉയർന്നിരുന്നു. ഭദ്ര ഒരു ഞെട്ടലോടെ അവരെ നോക്കി നിന്നപ്പോൾ നന്ദൻ്റെ കൈകൾ ഒന്നുകൂടി അവളിൽ മുറുകി. അമ്മയല്ല അപ്പച്ചി, അതിനുള്ള മറുപടി ഞാൻ തരാം. നന്ദനൊരു വല്ലാത്ത ചിരിയോടെ പറഞ്ഞതും ഭദ്രയവനെ കൗതുകത്തോടെ നോക്കിപ്പോയി. അത്രയും ഇറുക്കെ പിടിച്ചിരിക്കുവാണ് തന്നെ. ദേഷ്യമോ വെറുപ്പോ എന്തൊക്കെയോ കൊണ്ട് ആ മുഖം ചുവന്നിട്ടുണ്ട്. കുറച്ചു നേരം വരെയും തന്നോട് കുറുമ്പ് കാണിച്ചവനാണ്. പെട്ടെന്നുള്ള അവൻ്റെ ഈ മാറ്റം പെണ്ണൊരു പകപ്പോടെ നോക്കി കണ്ടുപോയി. നാട്ടുകാരെയും ബന്ധുക്കളെയും വിളിച്ചറിയിച്ച് സദ്യ കൊടുത്ത് താലി കെട്ടാനുള്ള അവസ്ഥയായിരുന്നില്ല അനന്തൻ കുറച്ചു നാൾ മുൻപ് വരെ. കിടന്ന കിടപ്പിൽ തന്നെ കെട്ടിയ താലിയാ ഇവളുടെ കഴുത്തിൽ. പിന്നെ ആവതില്ലാത്ത എന്നെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ട ഗതി വന്നപ്പോൾ അച്ഛൻ നിങ്ങളുടെ വീട് പണിക്ക് തന്ന കാശമ്മ തിരികെ ചോദിച്ചിട്ടും ആട്ടിയിറക്കി വിട്ട അച്ഛൻ പെങ്ങളെ ഒന്നും അറിയിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നി ഞങ്ങൾക്ക്. യാതൊരു മയവുമില്ലാതെ ഗൗരവത്തോടെ നന്ദൻ പറയുമ്പോൾ മുഖത്ത് അടിയേറ്റതുപോലെ നിന്നുപോയവർ. അനന്തൻ എഴുന്നേറ്റ് നടന്ന് എന്നറിഞ്ഞപ്പോഴല്ലേ അപ്പച്ചയ്ക്ക് ഏട്ടനെയും ഏട്ടൻ്റെ ഭാര്യയും മകനെയും ഒക്കെ ഓർമ്മ വന്നത്. വന്ന സ്ഥിതിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ അങ്ങോട്ട് ഇരുന്നാട്ടെ. പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് അനന്തൻ പറഞ്ഞതും ഭദ്രവനെ മിഴിച്ചു നോക്കി. ഇതിലും ഭേദം അവരോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞുകൂടായിരുന്നോ എന്നാണ് പെണ്ണിനെ ചോദിക്കാൻ തോന്നിയത്. സാഹചര്യം ശരിയല്ലാത്തത് കൊണ്ടും നന്ദന്റെ ദേഷ്യം നിറഞ്ഞ മുഖം ആദ്യമായി കണ്ട പകപ്പിലും ഒരക്ഷരം മിണ്ടാതെ നിന്നുപോയി ഭദ്ര. അപ്പോഴും അപ്പച്ചിയുടെ മകൾ ഗായത്രിയുടെ മിഴികൾ നന്ദനിലും അവൻ ചേർത്ത് പിടിച്ച ഭദ്രയിലും മാത്രമായിരുന്നു. അസൂയയും കുശുമ്പും ഒരുപോലെ അവളിൽ നിറഞ്ഞു. വന്നവരെല്ലാം അവിടെ തന്നെ നിൽക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് കണ്ടതും നന്ദന്റെ മുഖം ഒന്നിരണ്ടു. ദേഷ്യത്തോടെ എന്തോ പറയാൻ ഒരുങ്ങിയവൻ അമ്മയുടെ ദയനീയമായ നോട്ടം കണ്ടതും എതിർത്തൊന്നും പറയാതെ കൽപ്പിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ദീർഘമായി നിശ്വസിച്ചു പോയി ഭദ്ര. ആ ദേഷ്യം അതിനെ തണുപ്പിക്കാൻ ഇത്തിരി പാടാണേ.
അമ്മയും നോക്കിയത് അവളെ തന്നെയാണ്. ബന്ധങ്ങളിൽ ഒന്നും ഏച്ചു കെട്ടാൻ താല്പര്യമില്ലാത്തവനാണ് നന്ദൻ. വിശ്വസിന്റെ നേരെ വിപരീതം. അത് അറിയുന്നത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് അവനെ എതിർക്കാനുമാവില്ല. പക്ഷെ വീട്ടിൽ വന്ന് കയറിയതല്ലേ, ഇന്നിവിടെ നിൽക്കുവാണെന്ന് പറയുമ്പോൾ എങ്ങനെ വേണ്ടെന്ന് പറയും. അമ്മയുടെ പ്രയാസം മനസ്സിലായതും അവളെ നോക്കിക്കൊള്ളാം എന്ന മട്ടിൽ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു ഭദ്ര. നേർത്തൊരു ആശ്വാസം ശാരദാമ്മയിൽ നിറഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞതും ഭദ്രയും അമ്മയും കൂടി ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ തയ്യാറെടുപ്പിനേക്കായി പോയി. വന്നവർക്ക് പിന്നെ അടുക്കള അലർജി ആയതുകൊണ്ട് തന്നെ താഴെയുള്ള രണ്ട് റൂമിലുമായാണ് നിൽപ്പ്. ഇനി എന്ത് ചെയ്യാനാണ് നിങ്ങളുടെ തീരുമാനം? നമ്മൾ വിചാരിച്ചതൊന്നും നടക്കില്ലെന്ന് ഉറപ്പായി. ശ്രീലത പറഞ്ഞുകൊണ്ട് തൻ്റെ ഭർത്താവിനെ നോക്കിയതും അയാളും അതേ എന്നതുപോലെ ഒന്ന് മൂളി. അവനിങ്ങനെ എഴുന്നേറ്റ് നടക്കുമെന്ന് ആരറിഞ്ഞു? കിടന്ന കിടപ്പിൽ തന്നെ തീരുമെന്ന് കരുതിയതല്ലേ. ഉള്ളിൽ നിറഞ്ഞ അമർഷത്തോടെ തന്നെ അയാൾ മറുപടി നൽകുമ്പോൾ രണ്ടുപേരിലും അത്രയും നിരാശ നിറഞ്ഞിരുന്നു. അനന്തനും ഗായത്രിക്ക് വേണ്ടി ആലോചിക്കണമെന്നതായിരുന്നു ആദ്യം മുതലുള്ള ആഗ്രഹം. IPS കിട്ടി അവൻ ജോയിൻ ചെയ്തതിനു ശേഷം വിശ്വസിനോട് അത് സൂചിപ്പിച്ചതുമാണ്. അവന് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആദ്യമേ വിശ്വച്ചൻ അതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ആക്സിഡന്റും വിശ്വച്ചൻ്റെ മരണവും അനന്തൻ പൂർണ്ണമായും തളർന്നു പോയതുമെല്ലാം. ഒപ്പം തറവാടിൻ്റെ ബാധ്യത കൂടിയായതും അവനെ ഇനി ഒന്നിനും കൊള്ളില്ല എന്ന് കണ്ട് കൈ ഒഴിഞ്ഞതാണ് ഇരുവരും. 60 ലക്ഷത്തിന്റെ ബാധ്യത വിശ്വച്ചൻ തറവാടിൻ്റെ പേരിൽ വരുത്തി വെച്ചത് തന്നെ ശ്രീലതയുടെ പുതിയ വീടിൻ്റെ മൂത്ത മകൾ ഗൗതമിയുടെ കല്യാണത്തിനും കൂടി വേണ്ടിയായിരുന്നു. കടമായിട്ട് മതി, ലോൺ അവർ തിരിച്ചടച്ചോളാം എന്ന് വാക്ക് പറഞ്ഞപ്പോൾ വിശ്വച്ചൻ അവരെ മാത്രം വിശ്വസിച്ചാണ് തറവാടിൻ്റെ ആദരം പണയം വെച്ച് അത്രയും രൂപ കടം വാങ്ങിയത് പോലും. വിശ്വച്ചൻ്റെ മരണവും അനന്തൻ്റെ അവസ്ഥയും തറവാടിൻ്റെ ലോൺ മുടങ്ങി ജപ്തിയാവുമെന്ന അവസ്ഥ വന്നപ്പോൾ ശാരദമ്മ ശ്രീലതയെ ചെന്ന് കണ്ട് ലോൺ തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടതാണ്. സാധിക്കില്ലെന്ന് നിർദ്ദയം പറഞ്ഞിട്ട് അവർ കൈയൊഴിഞ്ഞു. ഒടുക്കം തറവാട് നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങുമെന്ന അവസ്ഥയിലാണ് ദേവച്ചൻ വരുന്നതും കടം വീട്ടുന്നതും നന്ദന്റെ ചികിത്സ ഏറ്റെടുക്കുന്നതുമെല്ലാം. ഒടുക്കം അവൻ എഴുന്നേറ്റ് നടന്നു എന്നറിഞ്ഞു വന്നതാണ് മൂവരും. പക്ഷേ ഭദ്രയുമായുള്ള വിവാഹം അറിഞ്ഞിട്ടില്ലായിരുന്നു എന്ന് മാത്രം. അതധികം ആർക്കും അറിയുകയുമില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, വന്നതുപോലെ തിരിച്ചു പോകേണ്ടി വരും. അല്ല, നീ എന്താ വന്നപ്പോ മുതൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഗായത്രിയെ നോക്കി ശ്രീലത ചോദിച്ചതും എന്തോ ചിന്തകളിലായിരുന്നവൾ അവരെ ഒന്ന് നോക്കി. എന്താ ഗായു? അമ്മേ, ആ പെണ്ണ്, അവളെ എനിക്കറിയാം. ഏത് പെണ്ണ്? ഹോ, ഈ അമ്മ അനന്തേട്ടൻ്റെ ഭാര്യയുടെ കാര്യമാ പറഞ്ഞത്. ഭദ്ര, അവളെ എനിക്കറിയാമെന്ന് പല്ല് കടിച്ചുകൊണ്ട് ഗായത്രി പറഞ്ഞതും ഇരുവരും ഒരു സംശയത്തോടെ അവളെ നോക്കി. എങ്ങനെ അറിയാന്ന്? കോളേജിൽ എൻ്റെ ജൂനിയർ ആയിരുന്നു അവൾ. ആണോ? എന്നിട്ട് ആ പെണ്ണിനെ നിന്നെ അറിയില്ലല്ലോ. ആദ്യമായിട്ട് കാണുന്നത് പോലെയല്ലേ നോക്കിയത് പോലും. ഒന്നാലോചിച്ചുകൊണ്ട് ശ്രീലത പറഞ്ഞതും ഗായത്രിയും അതേ എന്ന പോലെ നിന്നു. അതാ ഞാനും ആലോചിക്കുന്നേ, അത്ര വേഗം മറന്നു പോവാവുന്ന ഒരു പരിചയമൊന്നുമല്ല ഞങ്ങൾ തമ്മിൽ. ഏതോ ഓർമ്മയിൽ എന്നതുപോലെ അവളുടെ മുഖമൊന്ന് ചുവന്നു. നീ ഇതെന്തൊക്കെയാ പറയുന്നേ? തന്നെയുമല്ല എന്ത് പരിചയമായാലും ഇതിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം?
ഭാര്യയുടെയും മകളുടെയും ചോദ്യവും ഉത്തരങ്ങളും കേട്ടുന്ന സുധാകരൻ വലിയ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞതും ഗായത്രി ഒരു ചിരിയോടെ അയാളെ നോക്കി. കാര്യമില്ലെന്ന് ആര് പറഞ്ഞു അച്ഛാ? കാര്യമുണ്ട്. പക്ഷെ അതിനു മുൻപ് അവളെന്താ എന്നെ കണ്ടിട്ട് പരിചയം കാണിക്കാത്തെന്ന് ഒന്നറിയട്ടെ. കുട്ടിലത നിറഞ്ഞ ചിരിയോടെ ഗായത്രി പറഞ്ഞു നിർത്തിയതും കാര്യമൊന്നും മനസ്സിലാക്കാതെ ഇരുവരും മകളെ നോക്കി നിന്നു. ഊണിന് ഇതൊക്കെ മതിയാവൂ അമ്മേ? നമ്മളല്ലേ ഉള്ളൂ എന്ന് കരുതിയ തോരനും രസവും മാത്രം ഉണ്ടാക്കിയേ. പപ്പടം കാച്ചുന്നതിനിടയിൽ ഭദ്ര പറഞ്ഞതും അമ്മ അവളെ ഒരു ചിരിയോടെ നോക്കി. എന്തോ ഒരുപാട് ഇഷ്ടം തോന്നിപ്പോയി അവളോട്. ആർക്കും നേരെയും മുഖം കറുത്ത ഒരു വാക്ക് പോലും പറയാത്ത പെണ്ണാണ്. എപ്പോഴും ഒരു ചിരിയോടെ മാത്രം സംസാരിക്കുന്നവൾ. ഇതൊക്കെ മതി മോളെ, വിശ്വേട്ടനെ ഓർത്ത് മാത്രമാണ് ഇറങ്ങിപ്പോകാൻ പറയാത്തെ. എന്തൊക്കെ ചെയ്തു കൂട്ടി എന്ന് പറഞ്ഞാലും ആകെയുള്ള പെങ്ങളല്ലേ, അല്ലെങ്കിൽ ഈ വീടിൻ്റെ പടി പോലും കടക്കാൻ അനുവദിക്കില്ലായിരുന്നു. നന്ദേട്ടനും ദേഷ്യമായെന്ന് തോന്നുന്നു. എങ്ങനെയാവാതിരിക്കും, അവിടെ കാലി പിടിച്ചതുപോലെ ഞാൻ പറഞ്ഞതാണ് സഹായിക്കാൻ, പട്ടിയെ പോലെ ആട്ടിയിറക്കി വിട്ടതാണ്. അതൊക്കെ മറക്കാൻ അവന് കഴിയില്ലല്ലോ. ആ മോളത് കഴിഞ്ഞെങ്കിൽ അവൻ്റെ അടുത്തേക്ക് ചെല്ല്, ഇല്ലെങ്കിൽ പിന്നെ നിന്നോടാകും ദേഷ്യം തീർക്കുന്നേ. അമ്മ പറഞ്ഞു നിർത്തിയതും പപ്പടം ഇട്ട ഡിന്നടച്ച് ഒന്ന് തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു.